ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ തുടങ്ങാൻ പോകുന്നത് ഇതാ കല്യാണ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് കല്യാണത്തിന്റെ ഫസ്റ്റ് വിശേഷങ്ങൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോക്കായിരുന്നു. അപ്പോൾ ഡ്രസ്സ് എടുക്കണേയും പോകുന്നതും ഡ്രസ്സ് എടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗ് നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ആണെങ്കിൽ അത് ആദ്യം കാണുക. ഇനിയിപ്പോൾ നമ്മൾ കല്യാണത്തിന്റെ അടുത്ത പരിപാടി പറഞ്ഞാൽ ഗോൾഡ് എടുക്കലാണ്. അപ്പോൾ ഇന്ന് രണ്ട് നാത്തുമാരെയും കൂട്ടിയിട്ട് ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ വളാഞ്ചേരി കവിത ഗോൾഡ് സൂക്കിൽ കണ്ടു പോകുന്നത്, കവിത ജ്വല്ലറിക്കാ പോണത്. അപ്പോൾ കവിതയിൽ എത്തിക്കഴിഞ്ഞിട്ട് അവിടുന്ന് മോളിന് ഇഷ്ടപ്പെട്ട ഗോൾഡും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളുടെ കല്യാണത്തിന്റെ സ്വർണ്ണം എടുക്കൽ വിശേഷങ്ങളാണ് നമ്മൾ അടുത്ത കാണിക്കാൻ പോണത് കേട്ടോ. പിന്നെ ഇതെടുക്കൽ കഴിഞ്ഞിട്ട് ഗോൾഡിന്റെ മോഡലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒന്ന് കാലടിക്ക് പോകും, അതായത് കിച്ചുവിന്റെ വീട്ടിലേക്ക് പോകും. ഇനി ഇൻഷാല്ല 2 ദിവസം ചിലപ്പം കിച്ചുവിന്റെ വീട്ടിലായിരിക്കും. അപ്പം ഇനി എന്തായാലും ഇന്ന് കല്യാണത്തിന് 15-ാം തീയതിയാണ് കല്യാണം, അതായത് ഓഗസ്റ്റ് 15-ാം തീയതിയാണ് കല്യാണം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസം 3-ാം തീയതിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കാലടിയിൽ പോയിട്ട് 2 ദിവസം അവിടെ നിൽക്കും. കാരണം മക്കൾക്കിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസം ലീവാണല്ലോ സ്കൂളിന്. അപ്പോൾ സ്കൂളിന് ലീവുള്ള 2 ദിവസം കാലടിയിൽ പോയി നിന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അങ്ങനെ കല്യാണത്തിന്റെ ജഗപൊക വിശേഷങ്ങളാണ്. ഇപ്പോൾ ഡെയിലി ഓട്ടം തന്നെയാണ് ഓരോ കാര്യത്തിനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് സ്വർണ്ണം എടുക്കാൻ പോണ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും ഇന്നെ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മക്കളാരെയും കൊണ്ടുപോകണില്ല കേട്ടാ. അപ്പോൾ മക്കളായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് തന്നെ ഞങ്ങൾ നാകെ പെട്ടിക്കണം. ഇന്ന് ഞങ്ങൾ ഗോൾഡ് എടുക്കാൻ പോണ കാര്യം മക്കളാരെയും കൊണ്ടുപോകണില്ല, എൻ്റെ കുട്ടികളാരെയും കൊണ്ടുപോകണില്ല, സുമിയുടെ കുട്ടികളുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് ഗോൾഡ് എടുത്തിട്ട് വരാം.
അങ്ങനെ ഇതാ കല്യാണത്തിനുള്ള ഓർണമെന്റ്സ് എടുക്കാനായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് വളാഞ്ചേരി കവിത ഗോൾഡൻ ഡയമണ്ട്സിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ദാ അവരുടെ ചൂട് ചായയും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇരുന്നത് കഴുത്തിലേക്കുള്ള ഓർണമെന്റ്സുകൾ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്ലേസ് ഐറ്റംസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അധിക ടൈമൊന്നും ഈ സംഭവത്തിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ച ഓരോ മോഡൽസ് കാണിച്ചു കൊടുത്തിട്ട് ആ രീതിയിൽ ചെയ്യിക്കുക, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന രീതിയിലേക്ക് നമുക്ക് കല്യാണത്തിന് ഡേറ്റ് ആകുമ്പോഴത്തേന് ചെയ്യിക്കാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എങ്കിൽ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളും കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പല രീതിയിലുള്ള മോഡൽസും കാര്യങ്ങളും നമ്മളുടെ വെയിറ്റിനനുസരിച്ചാണെങ്കിലും നമ്മളുടെ എന്താ പറയുക, നമ്മൾ എത്ര ഗോൾഡാണ് ഉദ്ദേശിക്കുന്നത് ആ രീതിയിലേക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന പല രീതിയിലേക്കുള്ള സെറ്റുകൾ കഴുത്തിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോരോ നമ്മൾ കഴുത്തിലേക്ക് ഇത്ര ഇത്ര ഗോൾഡ് വേണം, കയ്യിലേക്ക് ഇത്ര ഗോൾഡ് വേണം, അങ്ങനെ നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ കല്യാണ സമയത്താവുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴുത്തിലേക്ക് എത്ര വേണം എന്നുള്ള ഒരു ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവരതിനനുസരിച്ചുള്ള വെയിറ്റിനനുസരിച്ചുള്ള ഗോൾഡ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഓരോരോ സെറ്റാക്കിയിട്ട് ഇങ്ങനെ ചെയ്തു നോക്കുകയാണ്. നമ്മൾ കല്യാണത്തിന് അന്നത്തെ ദിവസം ഓൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് ഓൾക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള ഒരു ഡെമോ പോലെ നമ്മളിങ്ങനെ ഓരോരോ മോഡൽസിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിന് കുറച്ച് വലിപ്പം, ഈ സാധനത്തിന് വലിപ്പം കൂടുതലുണ്ട്.
അതേപോലെ അത് വ്യത്യാസമുണ്ടേ. ഇത് ഹാർട്ടാണ്.
ഇത് ഓവൽ ഷേപ്പ് ലോക്കറ്റ്.
ആദ്യം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് ഇവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കല്യാണത്തിന്റെ ഡേറ്റ് ആവാൻ സമയമാകുമ്പോഴത്തേന് റെഡിയാക്കിയിട്ട് എടുത്താൽ മതിയല്ലോ എന്നുള്ള ലെവലിലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ നോക്കി വന്ന് നോക്കിയപ്പോൾ പിന്നീട് ഉണ്ടാക്കിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് അവിടെ നിന്ന് തന്നെ ഓൾറെഡി എല്ലാ മോഡൽസും പറ്റിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടത് അപ്പം തന്നെ ഇങ്ങനെ കാണിച്ചിട്ട് എങ്ങനെ ഉണ്ടാവും അന്നത്തെ ദിവസം നമ്മളത് സെറ്റായിട്ട് ചെയ്യുമ്പോൾ എന്നുള്ളതിൻ്റെ ഒരു ഇതുപോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏതിന്റെ? ഇതും ഇതും ഈ മൂന്നെന്തായാലും ഉണ്ടാവൂലോ, നാല് മാല എന്തായാലും ഉണ്ടാവൂലോ.
ആ ആ ആ ഇനി അത് ഇതിന് നോക്കുമ്പോ മെറൂൺ ടച്ച് വരുന്ന രീതിയിൽ.
ഇത് രണ്ടും ഞാൻ ഇതിൽ നോക്കാന്ന് പറയാം. ആ, ഇത് രണ്ടും ഇത് രണ്ടും.
അങ്ങനെ കഴുത്തിൽക്കുള്ള ഓർണമെന്റ്സ് ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഏകദേശം റെഡി ആയപ്പോൾ ഞങ്ങൾ നേരെ പിന്നെ വളകൾ നോക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ വള ആദ്യം ഞങ്ങൾ മൂന്ന് മൂന്നായിട്ട് സെറ്റാക്കിയിട്ട് അങ്ങനെ പെയർ ചെയ്ത് നോക്കി. പിന്നെ അത് മാറ്റിയിട്ട് രണ്ട് രണ്ടാക്കിയിട്ട് നോക്കി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോഡൽ മാറ്റിയിട്ടും തിരിച്ചിട്ടൊക്കെ ഇട്ടിട്ട് ഏതാണ് ഓളെ കയ്യിലേക്ക് ഭംഗിയെന്നും അതുപോലെ ഏത് സെറ്റാണ് കൂടുതൽ രസം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോരോ പെയറായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടാ. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സെറ്റ് ഞങ്ങൾ വള അങ്ങനെ മാറ്റി വെച്ചു. അപ്പോൾ ഓർണമെന്റ്സ് എടുക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മളിങ്ങനെയായിട്ട് കാണിക്കുന്നില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ കമ്മൽസ് നോക്കി, അതുപോലെ റിങ്സിന്റെ സാധനം നോക്കി. പിന്നെ ഓളെ കൈ വിരലോട് വളരെ ചെറുതായതുകൊണ്ട് തന്നെ റിങ്സിന്റെ സ്ഥലത്ത് കുറച്ചധികം ടൈം ഞങ്ങൾക്ക് ഇരുന്നു കേട്ടോ. കാരണം ഓളെ സൈസിനനുസരിച്ചുള്ള സംഭവം കിട്ടാൻ വേണ്ടിയിട്ടും ഓൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള റിങ്ങോൾ നോക്കാൻ വേണ്ടിയിട്ടും. എനിക്കും തന്നെ ഓർണമെന്റ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിംഗ് ആണ് കേട്ടോ. അതാണ് നമുക്ക് എത്ര ഇഷ്ടം കിട്ടിയാലും പിന്നെയും പിന്നെയും നമുക്ക് എടുക്കാൻ വേണ്ടി തോന്നുന്ന സംഭവം എനിക്ക് അങ്ങനെ മോതിരങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ മോതിരങ്ങളൊക്കെ ഞങ്ങളങ്ങനെ മാറ്റി മാറ്റി ഇട്ട് നോക്കി. അതും എന്തായാലും ഓളെ സൈസിനനുസരിച്ചുള്ളത് ഓളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മോഡലുകളൊക്കെ നമുക്ക് അപ്പം തന്നെ റെഡിയായി കിട്ടിയിട്ടാ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഓർണമെന്റ്സ് എടുക്കുന്ന സംഭവങ്ങളൊക്കെ ഏകദേശം ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെയും കൂട്ടിയിട്ട് നേരെ പിന്നെ കാലടിക്ക് പോയി കിച്ചുവിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ എന്തായാലും ഇനി ഇൻഷാല്ലാ 2 ദിവസം ഇവിടെ ആയിരിക്കും. ഇവിടുത്തെ രാത്രി ഞങ്ങൾ കല്യാണത്തിന്റെ തലേ ദിവസം കളിക്കാനുള്ള ഒപ്പന മുതൽ ഡപ്പാങ്കൂത്ത് വരെയുള്ള സംഭവങ്ങളുടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നുള്ളത് നമുക്ക് കല്യാണത്തിന്റെ തലേന്ന് കാണാം. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇൻഷാല്ലാ നമ്മളുടെ അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു.